ഇത് നമ്മുടെ Istanbul ഇലെ ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മുടെ ഹോട്ടലിൽ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കായിട്ട് ഒരുക്കിയിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. യൂറോപ്യനും അറബിക്കും മിക്സ് ചെയ്ത ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു അത്. അപ്പോൾ നമ്മൾ പല കാലങ്ങൾക്ക് മുമ്പ് കഴിച്ചിരുന്ന ഹലാവ പോലത്തുള്ള പല കാര്യങ്ങളും പിന്നീട് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റി. എന്താണെങ്കിലും വയറ് നിറയെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് തീർന്ന ഉടനെ തന്നെ നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് വണ്ടി വന്നിട്ടുണ്ട്. അപ്പം ടൂർ ഗൈഡാണ് ഈ പുറത്ത് നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ എല്ലാം കറക്റ്റ് ടൈമിലാണ് ഇവർ നമ്മളെ എല്ലായിടത്തും കൊണ്ടുപോകുകയെല്ലാം ചെയ്യുന്നത്. Istanbul ഇൽ കണ്ട ഒരു കാഴ്ചയാണ്, എല്ലാ റോഡും തന്നെ ഈ ചെങ്കുത്തായ കയറ്റവും ഇറക്കവുമാണ് ഉള്ളത്. പിന്നെ സിറ്റി ഏതൊരു അറബിക് സിറ്റി പോലെയാണ് നമുക്ക് തോന്നിയത്. ചില ഭാഗങ്ങളിൽ യൂറോപ്യൻ സ്റ്റൈലിലായിട്ടുള്ള കെട്ടിടങ്ങളും മറ്റ് കാര്യങ്ങളും ഉണ്ടെങ്കിലും കൂടുതലും അറബിക്കായിട്ടുള്ള ഒരു ടച്ചാണ് ഈ സിറ്റിയിൽ കാണുന്നത്. പിന്നെ ഈ കാണുന്നതാണ് സുൽത്താൻ അഹമ്മദ് സ്ക്വയർ എന്ന് പറയുന്നത്. ഇവിടെ പലതരത്തിലുള്ള മോണുമെൻസും ടവറും എല്ലാമായിട്ട് കാണാവുന്നതാണ്. ഈ കാണാവുന്ന ഓരോ ടവറുകളും ഓരോ എംപറേഴ്സിൻ്റെ പവർ സൂചിപ്പിക്കുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്നത് ഒരു ടവറിൻ്റെ ഒരു പകുതി ഭാഗമാണ്. ഇത് ഗ്രീക്കുകാർ പേർഷ്യൻ്റെ മേലെ സ്ഥാപിച്ച അധികാരത്തിൻ്റെ ഒരു സൈനാണ്. അടുത്തതായിട്ടുള്ളത് ഈജിപ്തിൽ നിന്ന് വന്ന എംപറേഴ്സ് അവരുടെ സ്ഥാനം സൂചിപ്പിക്കുന്ന രീതിയിലുള്ള പല അലങ്കാരങ്ങൾ ചെയ്ത ഒരു വലിയ ടവറാണ് കാണുന്നത്. ഈ വിശാലമായ ഗ്രൗണ്ടിൻ്റെ താഴെ വാട്ടർ റിസർവോയർ ആണ് എന്നാണ് ഗൈഡ് നമ്മളോട് പറഞ്ഞത്. ഇവിടെ പഴയ കാലങ്ങളിൽ സർക്കസും മറ്റ് കലാപരിപാടികളും നടന്നിരുന്നു എന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. ഇപ്പോൾ ഇത് കൂടുതലും ടൂറിസ്റ്റിന് വേണ്ടി മാത്രമായിട്ട് തുറന്നിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നല്ല തണുപ്പുള്ള ഈ രാജ്യത്ത് എവിടെ നോക്കിയാലും ചോളം ചുട്ടതും പിന്നെ ചെസ്നട്ട് ചുട്ടു വെച്ചിരിക്കുന്നതുമായിട്ട് കാണാം. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന വേൾഡിലെ തന്നെ ഫേമസ് ആയ ബ്ലൂ മോസ്കിലാണ് എത്തിയിരിക്കുന്നത്. സുൽത്താൻ അഹമ്മദ് മോസ്ക് എന്നറിയപ്പെടുന്ന ഈ ഒരു മോസ്ക് വളരെ പുരാതന കാലത്ത് പണിതിരിക്കുന്നതാണ്. ഇതിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ നമ്മളെ വളരെയധികം അതിശയിപ്പിക്കുന്ന ചരിത്രങ്ങൾ ഉള്ളതാണ്. ഇതിനെ ബ്ലൂ മോസ്ക് എന്ന് അറിയപ്പെടുന്നതിന് മെയിനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ബ്ലൂ കളറിലുള്ള ടൈൽസ് കൊണ്ടാണ് ഇത് ഫുള്ള് അലങ്കരിച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അതിശയം തോന്നുന്ന രീതിയിലുള്ള കൺസ്ട്രക്ഷനും പഴയ കാലത്തെ ആർട്ട് വർക്കും എല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ ഇത് ടൂറിസ്റ്റിനായിട്ട് മെയിനായിട്ട് തുറന്നിട്ടിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാ ടൂറിസ്റ്റുകൾക്കും കാണാം. പക്ഷേ ഒരേ ഒരു നിയമം, എല്ലായിടത്തും ചെല്ലുന്നത് പോലെ തന്നെ നമ്മളുടെ ഷൂസ് റിമൂവ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മളുടെ ഹെയർ നന്നായിട്ട് സ്കാർഫ് വെച്ച് കവർ ചെയ്യണം. അതുപോലെ തന്നെ ചില പാ പാൻറ്റെല്ലാം ഇട്ടിരിക്കുന്ന ആളുകൾക്ക് സ്കേർട്ട് അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സ്കേർട്ടെല്ലാം ധരിച്ച് വേണം അതിനകത്ത് കയറാനായിട്ട്. അപ്പോൾ മോസ്കിൻ്റെ എല്ലാവിധ പരിശുദ്ധിയും നിലനിർത്തിക്കൊണ്ടുള്ള ഒരു വിസിറ്റിംഗ് മാത്രമേ അവർ നടത്താനായിട്ട് അനുവദിക്കുകയുള്ളൂ. അതേതാണേലും വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ മീനു പാവാട ഇടുന്നതിൻ്റെ തിരക്കിലാണ്. വിൻ്റർ സമയമായിട്ട് പോലും കുറേ ടൂറിസ്റ്റുകളെ അവിടെ കാണാനായിട്ട് പറ്റി. ഈ ഒരു കാർപ്പറ്റ് വിരിച്ചതിന് അങ്ങോട്ട് ചെരുപ്പ് നമുക്ക് ഇടാനായിട്ട് സാധിക്കില്ല. ചെരുപ്പ് ഒരു കയ്യിൽ വെച്ച് നമ്മൾ ഇപ്പോൾ ഈ ബ്ലൂ മോസ്കിൻ്റെ അകത്തേക്ക് എൻട്രി ചെയ്യുകയാണ്. ബ്ലൂ മോസ്കിൻ്റെ അകം എന്ന് പറഞ്ഞാൽ നമ്മൾ വാവ് എന്ന് വെക്കുന്ന രീതിയിലുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ആർക്കിടെക്ചറാണ് അതിനകത്ത് കാണാനായിട്ട് പറ്റുന്നത്. ഓവറോൾ നോക്കുവാണെങ്കിൽ, ഈ ലൈറ്റ്സ് എല്ലാം ഇല്ലാതെ നോക്കുവാണെങ്കിൽ മുഴുവൻ ബ്ലൂ കളറായിട്ട് തന്നെ നമുക്ക് തോന്നുന്ന രീതിയിലുള്ള ഒരു കൺസ്ട്രക്ഷൻ വർക്കാണ് ഇവിടെ കാണുന്നത്. വളരെ ഭംഗിയായിട്ടുള്ള മനോഹരമായിട്ടുള്ള വളരെ ഉയർന്ന ഒരു കെട്ടിടമാണിത്. നാൽപ്പത്തി മൂന്ന് മീറ്റർ എങ്ങാണ്ടാണ് അതിൻ്റെ ഉയരമെന്നാണ് ഗൈഡ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്നതാണ് പ്രെയർ ചെയ്യാനുള്ള സ്ഥലം. അപ്പോൾ ഇവിടെയാണെങ്കിലും നമുക്ക് കാണാം പൂച്ചകളെ കൂടുതലായിട്ടും അതിൻ്റെ പല ഭാഗങ്ങളിലും കാണാം. അയർലൻഡിൽ പട്ടികളെ സ്നേഹിക്കുന്ന പോലെ തന്നെ turkeyയിൽ പൂച്ചകളെയാണ് അവർ ധാരാളമായിട്ട് സ്നേഹിക്കുന്നത്. എവിടെ നോക്കിയാലും ആ പൂച്ചകളുടെ ഒരു ആധിക്യം നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ സ്ഥലമാണ് നമ്മൾ പ്രെയർ ചെയ്യാനുള്ള സ്ഥലം. അപ്പോൾ ഇതിനക ഇത് കബയുടെ നേരെ, അതായത് മക്കയിലുള്ള കബയുടെ നേരെയാണ് ഈ പ്രെയർ ഹോള് ഫേസ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അങ്ങോട്ട് കയറുവാനായിട്ട് ആർക്കും അനുമതിയില്ല. മറ്റു സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ കുറേ ആളുകൾ പ്രാർത്ഥിക്കുന്നതായിട്ട് നമ്മൾ കണ്ടു. അപ്പോൾ അതിൻ്റെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളാണ് ഈ കാണുന്നത്. എത്ര നടന്നാലും തീരാത്ത രീതിയിലുള്ള കുറേ ഏരിയാസ് ഈ ഒരു മോസ്കിൻ്റെ ചുറ്റുപാടുമുണ്ട്. അപ്പോൾ ഞങ്ങൾ മോസ്കിൽ നിന്ന് പുറത്തിറങ്ങി പുറത്തെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മോസ്കിൻ്റെ മുഴുവൻ ഭാഗത്തും വട്ടം ചുറ്റി കാണാമെന്ന് വിചാരിച്ചെങ്കിലും അതിൻ്റെ എനിക്ക് തോന്നിയൊരു മൂന്നിലൊന്ന് ഭാഗം മാത്രമേ നമ്മൾ കണ്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ പുറത്തുള്ള ഭാഗങ്ങളിൽ കാണുന്നതാണ് ഈ തസ്ബി അല്ലെങ്കിൽ റോസറി അവിടെ പല കടകളിലും തൂക്കിയിട്ടിരിക്കുന്ന കാണാം. അതുപോലെ തന്നെ turkeyയുടെ സ്പെഷ്യലായിട്ടുള്ള പല സാധനങ്ങളും അവിടെ വിൽക്കാനായിട്ട് ഇട്ടിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ചില ഭാഗങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അറബ്സിൻ്റെ കുറേ കൾച്ചർ നമുക്ക് കാണാം. അതുപോലെ തന്നെ യൂറോപ്യൻസിൻ്റെയും. അപ്പോൾ രണ്ടും ചേർന്ന് ബ്ലെൻഡ് ചെയ്തുള്ളൊരു പ്രത്യേക സംസ്കാരമാണ് തുർക്കിയിൽ ഫോളോ ചെയ്യുന്നത്. ചില ഏരിയ വളരെയധികം ഡെവ ഡെവലപ്ഡ് ആയിട്ട് നമുക്ക് തോന്നും. എന്നാൽ എന്നാൽ ചില ഭാഗങ്ങൾ പ്രാചീനമായി അങ്ങനെ തന്നെ നിലനിർത്തി പോരുന്നതായിട്ട് കാണാം. ഇനി നമ്മൾ നടക്കുന്നത് മുന്നോട്ട് ഗ്രാൻഡ് ബസാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഗ്രാൻഡ് ബസാർ തുർക്കിയിലെ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് ഏറ്റവും വലിയ മാർക്കറ്റുകൾ, മൂവായിരം കടകളോളം അതിനകത്ത് ഉണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. പക്ഷേ ഒരേ ഒരു കാര്യം, അവർ ഗൈഡാണെങ്കിൽ നമ്മളകത്തേക്ക് കയറുന്നതിന് മുമ്പ് നമ്മളോട് പറയും, ഇവിടെ ഒരു അൻപത് ഇരട്ടിയെങ്കിലും വില അവർ കൂട്ടി പറയും. പക്ഷേ നമ്മളതൊന്നും കണ്ട് വാങ്ങിക്കരുത്, നമ്മൾ വില പേശാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. അതുകൊണ്ട് അങ്ങനെ നോക്കി മേടിക്കാനാണ് പറഞ്ഞത്. നമ്മളിപ്പം നിൽക്കുന്നത് ബ്രാൻഡഡ് ആയിട്ടുള്ള ടീഷർട്ട് കിട്ടുന്ന ഒരു കടയിലാണ്. ലോകത്തിലെ എല്ലാ ബ്രാൻഡിൻ്റെയും ഡ്യൂപ്ലിക്കേറ്റ് ഇവിടെ വിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ നമുക്ക് ഇതിൻ്റെ ഒരു വ്യത്യാസം പോലും മനസ്സിലാകാത്ത രീതിയിലുള്ള തരത്തിലുള്ള ടീഷർട്ടാണ്. ഞങ്ങൾ രണ്ട് മൂന്ന് ടീഷർട്ടെല്ലാം വാങ്ങിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പിന്നെയും നടക്കുകയാണ്. അപ്പോൾ ചെറിയ ചെറിയ മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ടാണ് ഇപ്പോൾ ടൂറിസ്റ്റ് ഗൈഡ് നമ്മളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇവിടെ എവിടെ നോക്കിയാലും ഏറ്റവും അധികം കാണുന്നതാണ് കബാബും റൈസും പിന്നെ സൂപ്പും വെജിറ്റബിൾ സാലഡ്, റൊട്ടി എന്ന് പറഞ്ഞാൽ അറബിക്കിൻ്റെ ഒരു യഥാർത്ഥ ഫുഡാണ് നമ്മൾക്ക് എല്ലായിടത്തും തന്നെ നമുക്ക് കഴിക്കാനായിട്ട് കിട്ടുന്നത്. ഞാൻ turkey ഷവർമ്മ കഴിക്കാൻ വളരെ ആഗ്രഹിച്ച് പലയിടത്തും ചോദിച്ചു. എന്നാൽ turkey ഷവർമ്മ അത് ഗൾഫ് രാജ്യങ്ങളിലാണ് കൂടുതലായിട്ടും ഫേമസ് ആണ് എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ തുർക്കിയിലെ turkey ഷവർമ്മ ഞാനധികം എവിടെയും കണ്ടില്ല. അധികം എന്നല്ല, എവിടെയും തന്നെ കണ്ടില്ല. പിന്നെ അടുത്തതായിട്ട് നമ്മളെ കൊണ്ടുവന്നത് വേറൊരു ബസാറിലാണ്, ആർസ്ത ബസാർ എന്ന് പറയുന്നത്. ഇവിടെ കൂടുതലായിട്ടും എല്ലാ സാധനങ്ങളും ഉണ്ടെങ്കിൽ തന്നെയും കൂടുതലായിട്ട് ഞാൻ കണ്ടിരിക്കുന്നത് തുർക്കിയിലെ ഡിലൈറ്റ്സ്, നല്ല സ്വീറ്റ്സും മറ്റ് കുറേ ജുവലറീസ്, അങ്ങനെ ഡ്രസ്സസ്, അവിടുത്തെ ട്രഡീഷണലായിട്ടുള്ള പല കാര്യങ്ങളും അവിടെ കാണാനായിട്ട് പറ്റി. ചില സ്വീറ്റ്സൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവിടുത്തെ ഒരു പ്രത്യേകതരം സ്വീറ്റ്സാണ്. അലുവ പോലെ ഇരുന്ന് ഒരു വലിയ പൊക്കത്തിലുള്ള കുറേ സ്വീറ്റ്സ് എല്ലാം അവിടെ കാണാം. അതുപോലെ തന്നെ മിക്ക സാധനങ്ങളും അവിടെ ഉണക്കിയാണ് അവർ പ്രിസർവ് ചെയ്യുന്നത്. ഫ്രൂട്ട്സ് ആണെങ്കിലും നട്ട്സ് ആണെങ്കിലും എല്ലാ കാര്യങ്ങളും ഉണക്കി ഉണക്കിയാണ് പ്രിസർവ് ചെയ്തിരിക്കുന്നത്. അത് ഒട്ടുമിക്ക അറബിക് രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ അവരുടെ തന്നെ ചിത്രപ്പണികൾ, കൊത്തുപണികൾ എല്ലാം നിറഞ്ഞ കുറേ സ്ഥലം. പിന്നെ ഈ കാണുന്നത് പലതരം ചായകളുടെ മിക്സറാണ് കാണുന്നത്. സ്ലിമ്മിങ് ടീ ആയിട്ടും അതായിട്ടും ഇതായിട്ടും കുറേ കാര്യങ്ങൾ. പിന്നെ ഇവിടെ കുറേ സ്വീറ്റ്സും ഉണ്ട്. അവസാനം ഞങ്ങൾ ഓർത്തു ഇവിടെ നിന്ന് കുറച്ച് സ്വീറ്റ്സ് മേടിച്ചിട്ട് പോകാം, നമ്മൾ ഇവിടം വരെ വന്നിട്ട് മറ്റുള്ളവർക്ക് ഇവിടുത്തെ ഒരു സ്വീറ്റ്സ് ടേസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കാം എന്നാണ് ഓർത്തത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അവർ കുറച്ച് ടീ എല്ലാം ഉണ്ടാക്കി തന്നു. അതെല്ലാം കുടിച്ചിട്ട് ഞങ്ങളത് മേടിച്ച് പോന്നു. ഇപ്പോൾ എൻ്റെ പുറകിൽ വരുന്നത് ന്യൂഡൽഹിയിൽ നിന്നുള്ള ഒരു കപ്പിളാണ്. അപ്പോൾ അവരും നമ്മുടെ കൂടെ ടൂറിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അവരുമായിട്ടാണ് മിക്ക സ്ഥലങ്ങളിലും പോയത്. ഇനി നമ്മൾ കാണാൻ പോകുന്ന ഹഗിയ സോഫിയ എന്നുള്ള ഗ്രാൻഡ് മോസ്കാണ്. ഇത് ആറാമത്തെ സെഞ്ച്വറിയിൽ പള്ളിയായിരുന്ന ഒരു സ്ഥലമാണ്. അത് കഴിഞ്ഞിട്ട് കാലാന്തരത്തിൽ അത് മുസ്ലിം പള്ളിയായിട്ട് മാറി. അതിനുശേഷം കുറേ നാൾ ഈ ഹഗിയ സോഫിയ മ്യൂസിയമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇപ്പോഴത്തെ ഭരണാധികാരികൾ ആ മ്യൂസിയത്തെ പിന്നെയും മുസ്ലിം പള്ളിയാക്കി, മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ള ഒരു നല്ലൊരു പ്ലേസാക്കി അതിനെ മാറ്റിയെടുത്തു. പക്ഷേ turkeyയിലെ ഗൈഡ് പറഞ്ഞത് വെച്ചിട്ട് turkeyയിൽ ക്രിസ്ത്യൻസും മുസ്ലിംസും തമ്മിൽ വളരെ നല്ലൊരു ആത്മബന്ധം അവരുടെ ചരിത്രങ്ങളിലൂടെ തന്നെ ഉള്ളതാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ക്രിസ്ത്യനും മുസ്ലിമും തമ്മിൽ വിവാഹം കഴിക്കുന്നതെല്ലാം വളരെ സാധാരണമായ ഒരു കാര്യമാണെന്നും അവർ രണ്ട് പേരുടെയും മതങ്ങളെ വളരെയധികം റെസ്പെക്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്ന ഒരു കൾച്ചറാണ് turkeyയിലുള്ളതെന്നും ഗൈഡ് പറഞ്ഞു. അത് വളരെയധികം സന്തോഷകരമായി തോന്നിയ ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ ഏറ്റവും വലിയൊരു പാലസിലേക്കാണ്. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത് ടോപ്പ് കാപ്പി എന്ന് പറയുന്ന ഓട്ടോമാൻ്റെ വലിയൊരു പാലസിലാണ് വന്നിരിക്കുന്നത്. ഇത് ഹഗിയ സോഫിയയുടെയും ബ്ലൂ മോസ്കിൻ്റെയും മധ്യത്തിലായി ഏകദേശം വരുന്ന സിറ്റിയിലെ നടുക്ക് തന്നെ വരുന്ന ഒരു സ്ഥലമാണിത്. ഈ പാലസിനുള്ളിൽ ധാരാളം കാഴ്ചകൾ കാണാനുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് മ്യൂസിയമാണ്. പലതരം മ്യൂസിയങ്ങൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആർക്കിടെക്ചർ, അതിൻ്റെ ഓരോ പെയിൻറ്റിങ്ങുകൾ, അതിൻ്റെ ഓരോ ഡീറ്റെയിലിംഗ് എല്ലാം കാണുമ്പോൾ നമ്മളുടെ കണ്ണ് തള്ളിപ്പോകും. പഴയ കാലത്തെ ആളുകൾ എത്രയോ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ എത്രയോ നല്ലതായിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും ചെയ്തു വച്ചിരിക്കുന്നത് എന്ന് കാണുമ്പോൾ നമുക്ക് അതിശയം തോന്നും. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പഴയ കാലത്തെ ക്ലോക്കുകളുടെ ഒരു കളക്ഷനാണ്. അന്നത്തെ ഘടികാരങ്ങളുടെ ഒരു പ്രദർശനമാണ് ഈ മ്യൂസിയത്തിൽ. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് പഴയ കാലത്തെ ചക്രവർത്തിമാർ ഉപയോഗിച്ചിരുന്ന വാളും പരിചയും മറ്റ് യുദ്ധത്തിനായി ഉപയോഗിച്ചിരുന്ന എല്ലാ എക്യുപ്മെൻസും, തോക്കുകൾ, അതിനു വേണ്ടിയിട്ടുള്ള ഘടാരകൾ, പലവിധ സാധനങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ കുറച്ചും കൂടെ മോഡേൺ ആയിട്ടുള്ള യുദ്ധമാണ് നടന്നതെന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. കാരണം ടിപ്പു സുൽത്താൻ്റെ കൊട്ടാരത്തിൽ ഇത്രയധികം തോക്കുകൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇഷ്ടം പോലെ പലതരത്തിലുള്ള എക്യുപ്മെൻറ്റ്സ് ഇവിടെ കാണാനായിട്ട് വരും. നമ്മൾ turkeyയിലെ യുദ്ധങ്ങളെല്ലാം സ്കൂളിലെ ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം നേരിട്ട് കാണുമ്പോൾ വലിയൊരു സന്തോഷമാണ് നമുക്ക് വരുന്നത്. ഇതാണ് പണ്ടത്തെ ബുള്ളറ്റ് പ്രൂഫ് പടച്ചട്ട. അത് നേരെ കാണുമ്പോൾ അത് അയ്യോ ഒരു എങ്ങനെ ഇവരിത് ചെയ്തെടുത്തു എന്ന് തോന്നും. കാരണം അന്ന് മെഷീനറീസോ ഒന്നുമില്ലാതിരുന്ന ഒരു കാലത്ത് ഈ സ്റ്റീല് വെച്ചുള്ളത് എങ്ങനെ നെയ്തെടുത്തു എന്ന് നമ്മൾ ചിന്തിക്കും. പിന്നെ ഈ അവിടെ ഒരു പ്രത്യേക റൂമുണ്ട്, പ്രെയർ ഹോളാണ്. അവിടെയും ഇതുപോലെ തന്നെ കബയുടെ പടമുള്ള ഒരു സ്പെഷ്യൽ റൂമുണ്ട്. പിന്നെ കറുത്ത വർഗ്ഗക്കാരും പിന്നെ വെളുത്ത വർഗ്ഗക്കാരും ഭരിച്ചിരുന്ന ഒരു സമയമാണ് ആ കാലത്ത്. അപ്പോൾ കറുത്ത വർഗ്ഗക്കാരാണ് ക്കാണ് മോർ പവർഫുൾ എന്നാണ് പറഞ്ഞത്. പിന്നെ അവിടെ മൂവായിരത്തോളം ആളുകൾക്ക് ഭക്ഷണം ഒരു ദിവസം ഉണ്ടാക്കിയിരുന്നു. അതുപോലെ ഈ കാണുന്ന പ്ലേസാണ് അടിമകളായിട്ടുള്ള സ്ത്രീകളെ പാർപ്പിച്ചിരുന്നത് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ മുകളിലത്തെ മുറികളിലാണ് സ്ത്രീകളെ അവിടെ പാർപ്പിച്ചിരിക്കുന്നത്. അവരെ കുക്കിംഗ് ചെയ്യുവാനും മറ്റ് അടിമപ്പണികൾക്കും ഉപയോഗിച്ചിരുന്നതായിട്ടാണ് പറയുന്നത്. പിന്നെ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഗൈഡ് പറഞ്ഞ ഒരു കാര്യമാണ്, തുർക്കിയിലേക്ക് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ നിന്ന് സ്ത്രീകളെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. എനിക്കറിയില്ല സത്യമാണോ അതോ അദ്ദേഹം ജോക്കായിട്ട് പറഞ്ഞതാണോ എന്നെനിക്കറിയില്ല. പക്ഷേ ജോക്കാകാനായിട്ട് സാധ്യതയില്ല. കാരണം അദ്ദേഹം വളരെ സീരിയസ് ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പറഞ്ഞത് സൗത്ത് ഇന്ത്യയിൽ നിന്നും സ്ത്രീകളെ കൊണ്ടുപോയി ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട് അടിമപ്പണിക്കായിട്ട് എന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഇത് പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ബാത്റൂമാണ്. അപ്പോൾ ചക്രവർത്തിയുടെ അമ്മ ആയിട്ട് വരുന്ന ആളുകൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ബാത്ത് ടബാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു, ഈ ബാത്ത് ടബിന് വളരെ പൊക്കമാണല്ലോ, എങ്ങനെയാണ് ഇവർ ഇതിനകത്ത് കയറുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്ന് പറഞ്ഞാൽ വളരെ ചിരി വരുന്നതാണ്. കാരണം ഓരോ സുൽത്താൻ്റെയും അമ്മമാർ ചിലർ ഷോർട്ടായിരിക്കും, ചിലർ ഭയങ്കര ടോളായിരിക്കും. അവരുടെ കാലിൻ്റെ ലെങ്ത് അനുസരിച്ച് അവർ ആ ബാത്ത് ടബിൻ്റെ പൊക്കം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്താണ് അങ്ങനെ സെറ്റ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ കാണുന്ന കിളിവാതിലുകളിലൂടെ എല്ലാം നമ്മുടെ അടിമകളായിട്ടുള്ള സ്ത്രീകൾ, പിന്നെ അന്തഃപുരത്തിലുള്ള സ്ത്രീകൾ എല്ലാം താമസിച്ചിരുന്ന സ്ഥലമാണ് എന്ന് പറഞ്ഞു. വളരെ വിശാലമായ, വളരെ എന്താ പറയുന്നത്, വളരെ വൈഡായിട്ടുള്ള ഒരു കൊട്ടാരമാണിത്. ഇത് അവിടുത്തെ കിച്ചണാണ് കാണിക്കുന്നത്. അപ്പോൾ അന്നത്തെ കിച്ചണിൽ എങ്ങനെയാണ് പാചകം ചെയ്തിരുന്നത് എന്നെല്ലാം അവർ എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്ക് തന്നു. എന്താണേലും പഴയ കാലത്തെ ചക്രവർത്തിമാരെല്ലാം അടിപൊളിയായിട്ടാണ് ജീവിച്ചതെന്ന് നമുക്ക് ഈ ഒരു ജീവിത സാഹചര്യം കാണുമ്പോൾ മനസ്സിലാവും. അതുപോലെ തന്നെ പല ആളുകളും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും. ഇതാണ് തുർക്കിഷ് ആളുകളുടെ ട്രഡീഷണൽ ഡ്രസ്സ്. അവരോരോ കലാപരിപാടികൾക്കും അവരുടെ പ്രധാന ഫങ്ഷനും എല്ലാം ഉപയോഗിക്കുന്ന ഒരു വസ്ത്രമാണിത്. പിന്നെ നമ്മൾ അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ ടൂറെല്ലാം തീർന്നു. നമ്മൾ ഇസ്താംബൂളിനോട് വിട പറയുകയാണ്. അങ്ങനെ നമ്മൾ എയർപോർട്ടിലേക്ക് എത്തിച്ചേർന്നു. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് കപ്പഡോക്യ എന്ന് പറയുന്ന സ്ഥലമാണ്. ഞങ്ങൾ കപ്പഡോക്യയിലേക്ക് എ ജെ എന്ന് പറയുന്ന ഡൊമസ്റ്റിക് ഫ്ലൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ കപ്പഡോക്യ ലാൻഡ് ചെയ്തപ്പോഴേ തന്നെ അവിടെ ഒരു welcome നോട്ടുമായിട്ട് ഒരാൾ നിൽക്കുന്നു, ജോൺസിയുടെ പേരെഴുതിക്കൊണ്ട്.
എന്താണെങ്കിലും ജോൺസിക്ക് അത് കണ്ടപ്പോൾ സന്തോഷമായി. അപ്പോൾ പതിവ് പോലെ ഞങ്ങൾ മീനുവിൻ്റെ പുറകെ പോവുകയാണ്. കപ്പഡോക്കിയയിലെ ടാക്സിക്കാരൻ നമ്മളെ റിസീവ് ചെയ്യാൻ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വലിയ എമണ്ടൻ വാനാണ്, ബസ് പോലത്തെ ഒരു വാനാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും ഈ പറഞ്ഞ പോലെ ഇംഗ്ലീഷ് ഒന്നും പറയാനറിയില്ല. അപ്പോൾ ഞങ്ങൾ അതിനകത്ത് കയറി. അത് കഴിഞ്ഞ് നമ്മളുടെ ഹോട്ടലിൽ കയറുന്നതിന് മുമ്പ് തന്നെ മറ്റൊരു റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. കപ്പഡോക്കിയയിലെ എല്ലാ ഹോട്ടലും ഗുഹയ്ക്കകത്താണ്. ഗുഹ തുരന്നാണ് ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്നത്. പഴയ കാലത്ത് ക്രിസ്ത്യൻ മിഷനറികൾ ഒളിച്ചിരുന്ന ഗുഹകളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ ഈ ഗുഹയിൽ നല്ല നല്ല റെസ്റ്റോറൻറ്റും ഹോട്ടൽസും എല്ലാവിധ ഫെസിലിറ്റീസും അവരതിൻ്റെ ആ ഒരു പൈതൃകം കളയാതെ തന്നെ എല്ലാം നല്ല രീതിയിൽ അറേഞ്ച് ചെയ്ത് ഉണ്ടാക്കിയ ഹോട്ടലിലാണ് നമ്മൾ പോയിരിക്കുന്നത്. ഇതാണ് നമ്മൾ താമസിക്കാനായിട്ട് എടുത്ത ഹോട്ടൽ റൂം. ഇതും ഈ പറയുന്ന ഗുഹയുടെ രീതിയിലുള്ള ഹോട്ടലാണ്. പക്ഷേ ഒരു പ്രത്യേക രീതിയിലാണ് അവരത് സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ഞങ്ങൾ എൻജോയ് ചെയ്തു. ഹോട്ടലിൽ കയറി കഴിഞ്ഞ് ഞങ്ങൾ പുറത്തുള്ള സ്ഥലത്തൂടെ ഒന്നുകൂടെ ഒന്ന് നടന്നിട്ട് വന്നു. അടിപൊളിയായിട്ടുള്ളതാണ്. എല്ലാ ഹോട്ടലിൻ്റെയും പേര് കേവ് കൂട്ടിയാണ് അവരെഴുതിയിരിക്കുന്നത്. ജോൺസി എന്താണേലും ഭയങ്കര ഹാപ്പിയാണ്, അതുപോലെ ഞങ്ങളും. പിന്നെ ഇതാണ് നമ്മൾ താമസിച്ചിരുന്ന ഹോട്ടൽ. പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കുറച്ച് ഫോട്ടോസെല്ലാം അവിടെ നിന്ന് എടുത്ത് അതിനുശേഷം ഞങ്ങൾ നാളെ കപ്പഡോക്കിയയിലെ കാഴ്ചകൾ കാണാനായിട്ട് എല്ലാം തയ്യാറെടുത്തു. കപ്പഡോക്കിയയിലെ അനുഭവങ്ങളാണ് വളരെ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്. അപ്പം അതിൻ്റെ അടിപൊളിയായിട്ടുള്ള വീഡിയോ ഇതിൻ്റെ പുറകെയുണ്ട്. അപ്പോൾ സ്റ്റേ ട്യൂൺ. Thank you.